ആന്തൂർ നഗരസഭയിൽ വി സതീദേവി ചെയർപേഴ്സണായി ചുമതലയേറ്റു. കൗൺസിൽ ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെയാണ് വി സതീദേവിയെ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തത്. റിട്ടേണിംഗ് ഓഫീസർ ടി.ജെ. സണ്ണി തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. വെള്ളിയാഴ്ച നടന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിൽ ഓമന മുരളീധരനാണ് വി സതീദേവിയുടെ പേര് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. എം ആമിന പിന്താങ്ങുകയും ചെയ്തു. 29 വാർഡുകളിലും വിജയിച്ച എൽഡിഎഫ് കൗൺസിലർമാർ മാത്രമുള്ള ആന്തൂരിൽ സതീദേവി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ കൗൺസിലിൽ വൈസ് ചെയർപേഴ്സണായിരുന്നു വി സതീദേവി. ആന്തൂർ നഗരസഭയിൽ 27-ാം വാർഡിൽ നിന്നാണ് ജയിച്ചത്. സിപിഎം തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തളിപ്പറമ്പ് ഏരിയ പ്രസിഡന്റും സിംഗിൾ വുമൺ വെൽഫെയർ ക്ഷേമ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് വി സതീദേവി. റിട്ടേണിംഗ് ഓഫീസർ ടി.ജെ. സണ്ണിയുടെ മുമ്പാകെയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. K Santhosh, P K Shyamala, Pacheni Vinod, T Narayanan, Omana Muraleedharan, K Premarajan, M Amina എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.